ദൈവിക രക്ഷാകര പദ്ധതിയായ ഉടമ്പടിയിലേക്ക് എന്നെ എൻ്റെ കുടുംബത്തെയും വിളിച്ചു ചേർത്ത ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഞാൻ നന്ദി പറയുന്നു. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അത് എൻ്റെ കൂട്ടുകാരുടെ കൂടെ ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ച് മാതാവിൻ്റെ പത്രമൊക്കെ വാങ്ങി ഒരു കാശുരൂപം വാങ്ങിക്കൊണ്ട് ഞാൻ പോയി. അത് അവിടെയുള്ള ആൾക്കാർക്കൊക്കെ കൊടു എൻ്റെ കൂട്ടുകാർക്കൊക്കെ കൊടുക്കുകയും ഞാൻ എപ്പോഴും ജപമാല കൈ കൊണ്ടു നടക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ ആ ജപമാലയുടെ ജപമാലയിൽ ആ മാതാവിൻ്റെ കാശുരൂപം കോർത്തി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വരാനുണ്ടായ കാരണം എൻ്റെ അനിയനാണ്. അവന് ലാസ്റ്റ് ഇയർ പെട്രോളിയം എഞ്ചിനീയറിംഗ് പഠിക്കുന്ന സമയത്ത് അവൻ ലാസ്റ്റ് ഇയറിൻ്റെ എക്സാം എഴുതാൻ അവന് പറ്റാത്ത ഒരു സാഹചര്യം വരികയുണ്ടായി. അവനത് കോഴ്സ് ഡ്രോപ്പ് ചെയ്ത് വീട്ടിലേക്ക് വരിക, എനിക്കൊരിക്കലും എക്സാം എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവൻ എന്നെ ഒരു ദിവസം ഫോൺ വിളിക്കുകയുണ്ടായി. ഞാനപ്പോൾ പെട്ടെന്ന് എൻ്റെ കയ്യിലുള്ള ജപമാല ഞാൻ മുറുക്കെ പിടിക്കുക ചെയ്തത്. മാതാവ് എന്ത് ചെയ്യും, ഇത്രയും പ്രതീക്ഷയോടെ അവനെ ഈ കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് അവനത് ഡ്രോപ്പ് ചെയ്ത് തിരിച്ചു വരുവാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എനിക്കും വീട്ടിലുള്ള അച്ചാച്ചനും അമ്മയ്ക്കും ഒക്കെ ഭയങ്കര വിഷമമായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് മാതാവിനോട് ഒത്തിരി കൂടുതൽ പ്രാർത്ഥിക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും അച്ഛൻ്റെ ടോക്കുകളും ഉടമ്പടി ധ്യാനമൊക്കെ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഉടമ്പടി എടുക്കാൻ വരാമെന്ന് തീരുമാനിച്ചു. ഞാൻ മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടിയിൽ എൻ്റെ ആദ്യത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ അവൻ ആ കോഴ്സ് ഒരു കുഴപ്പവും കൂടാതെ പൂർണ്ണമായിട്ടും അവനെ പഠിച്ച് പാസ്സാവണേ എന്നുള്ളതായിരുന്നു. അവനത് അവൻ ആ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുൻപേ അവൻ ആ കോ എക്സാമുകളെല്ലാം എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അന്നേരം അവന് ധൈര്യം കൊടുക്കുമായിരുന്നു, നീ പേടിക്കേണ്ട, മാതാവ് നിൻ്റെ കൂടെയുണ്ട്, അമ്മ വന്ന് നിനക്കെല്ലാം പറഞ്ഞു തന്നോളൂന്ന് ഞാൻ അവനോട് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അങ്ങനെ അവൻ ആ എക്സാമുകളെല്ലാം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞുവെങ്കിലും ഞാൻ ആ ഉടമ്പടിയിൽ എൻ്റെ ആദ്യത്തെ നിയോഗം അതായിരുന്നു വെച്ചത്. എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പം അവൻ എല്ലാ വിഷയത്തിനും പാസ്സായി. അത് എനിക്ക് തന്നെ അത്ഭുതമായിരുന്നു. എങ്ങനെ അവൻ ആ പരീക്ഷ ഒരിക്കലും പാസ്സാവില്ല എന്ന് അവന് വ്യക്തമായിട്ട് അറിയായിരുന്നു. അവന് ഒന്നും പഠിക്കാൻ പറ്റത്തില്ലാത്ത ഒരു സാഹചര്യമായിരുന്നു. പക്ഷെ അവനെ മാതാവ് അത്ഭുതകരമായി ആ കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കാൻ അമ്മ അവനെ ഒരുപാട് സഹായിച്ചു. അതേപോലെ പെട്രോളിയം എഞ്ചിനീയറിംഗ് ഫീൽഡിലുള്ള ആൾക്കാർക്ക് മനസ്സിലാവും ആ ഒരു ഫീൽഡിൽ ജോലി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആ കോഴ്സ് പഠിച്ചിറങ്ങി കഴിയുന്നതിന് മുന്നേ ഞാൻ ഉടമ്പടിയിൽ എൻ്റെ രണ്ടാമത്തെ നിയോഗമായിരുന്നു അവനൊരു ജോലി കിട്ടുക എന്നുള്ളത്. ഞാനത് വെച്ചു വെച്ചുവെങ്കിലും അവന് തന്നെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കാരണം ഈ കോഴ്സ് പഠിക്കണ്ടായിരുന്നു. ഒരുപാട് സ്ഥലത്ത് മെയിലുകൾ അയച്ചും ഇൻ്റർവ്യൂവിന് നടന്നു അവൻ മടുത്തു, ലാസ്റ്റ് തളർന്നു പോയൊരവസ്ഥയിലെത്തി. എങ്കിലും ഞാൻ പ്രതീക്ഷ കൊടുത്തോണ്ടിരുന്നു, ഞാൻ ഉടമ്പടിയിൽ വെച്ച ഒരു കാര്യമാണ്, അമ്മ അതിലെന്തായാലും ഒരു തീർപ്പുണ്ടാക്കി തരുമെന്ന് ഞാൻ അവനോട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ അവന് മെയിൽ അയച്ച് അവർ ഇൻ്റർവ്യൂവിന് കോൾ ചെയ്യുമ്പോൾ അവർ ചോദിക്കുന്നത് എക്സ്പീരിയൻസ് ഉണ്ടോ എന്നാണ്. പഠിച്ച് ഫ്രഷറായിട്ട് ഉള്ള ഒരാൾക്ക് ഒരിക്കലും എക്സ്പീരിയൻസ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവൻ്റെ സ്ഥാ അവൻ്റെ ആ ഒരു ഭാഗത്ത് സീറോ മെറിറ്റായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിനോട് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഉടമ്പടി എൻ്റെ വളരെ കറക്റ്റായിട്ട് ഞാൻ കൊണ്ടുപോയി. അങ്ങനെ അവന് ഒരു മാസത്തെ ഒരു കോ ഒരു കമ്പനിയിൽ അവനെ ഒരു മാസത്തേക്ക് വേണ്ടിയിട്ട് അവനെ അമ്മ മാതാവ് തന്നെ അവിടേക്ക് കൊണ്ടുപോയി. അവൻ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അതിനകത്തുനിന്ന് പഠിച്ച് കഴിഞ്ഞതിന് ശേഷം അവൻ എന്നോ അയച്ച ഒരു മെയിലിന് റിപ്ലൈ ആ കമ്പനി തിരിച്ച് അവനെ വിളിക്കുകയും അവർ ആ ആ കമ്പനിയിലേക്ക് ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അവൻ എൻ്റെ അടുത്ത് ഇല്ലാതിരുന്നൊരു സമയത്തായിരുന്നുവെങ്കിൽ ഞാൻ വീഡിയോ കോളിലൂടെ ഫോൺ ചെയ്യുമ്പോൾ ഞാൻ അവൻ്റെ നെറ്റിയിലെ ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ച്, നീ ധൈര്യമായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തോ, മാതാവ് എന്തായാലും നിൻ്റെ കൂടെ ഉണ്ടാവും, ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോളാം എന്ന് അവനോട് പറഞ്ഞു. അങ്ങനെ അവൻ അത് അറ്റൻഡ് ചെയ്യുകയും ആ ഇൻ്റർവ്യൂ അവൻ പാസ്സായി. അവൻ ഇപ്പോൾ ആ ജോലിയിൽ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി ഞാൻ പറയുന്നു. അതേപോലെ മൂന്നാമത്തെ നിയോഗം, ഞാനൊരു നേഴ്സാണ്. അപ്പോൾ എനിക്ക് പുറത്ത് പോകണമെന്ന് ഒത്തിരി നാളായിട്ട് ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിച്ച് കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. എവിടേക്ക് പോകണമെന്ന് എനിക്ക് ഒരു വ്യക്തമായ ധാരണയൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഒ ഇ ടി നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു, പഠിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് എൻ്റെ ഉടമ്പടി നിയമത്തിൽ എഴുതിയത്, മാതാവേ എനിക്കൊരു ഒരു നല്ല ഒ ഇ ടി സ്കോർ നൽകി അമ്മ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോകണേ എന്നായിരുന്നു ഞാൻ എഴുതിയത്. പക്ഷേ ഞാൻ ഉടമ്പടി എഴുതി ആ നിയോഗം എഴുതിയെങ്കിലും ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് എൻ്റെ ഹിതമല്ല, അവിടുത്തെ ഹിതം പോലെ ആവട്ടെ, ഈശോയുടെ പദ്ധതി എന്താണോ അതുപോലെ മാത്രം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല കൂദാശകളില്ലാത്ത ഒരു സ്ഥലത്തേക്ക് ഞാൻ ഒരിക്കലും പോകണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. വിശുദ്ധ കുർബാനയോ കുമ്പസാരോ ഒന്നും ഇല്ലാത്ത ഒരു സ്ഥലത്തേക്ക് ഒരിക്കലും എന്നെ കൊണ്ടുപോകരുതേ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ ഞാൻ ഒ ഇ ടി എഴുതി എനിക്ക് കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ഒരിക്കലും നിരാശ തോന്നിയില്ല. എനിക്ക് കർത്താവിൽ ഞാൻ പ്രത്യാശ അർപ്പിച്ചുകൊണ്ടേയിരുന്നു. എൻ്റെ ഹൃദയം ഫുള്ള് പ്രത്യാശയായിരുന്നു. എനിക്കൊരിക്കലും നിരാശ തോന്നിയില്ല. ഞാൻ വീണ്ടും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ ഒരു എന്നെ ഒരു ഏജൻസി ഇങ്ങോട്ടേക്ക് വിളിച്ച് കോണ്ടാക്ട് ചെയ്യുവാണ്. എൻ്റെ ഒരു കൂട്ടുകാരി അവൾ എൻ്റെ നമ്പർ അവർക്ക് കൊടുത്തിട്ട് അവർ എന്നെ എന്നെ ഇങ്ങോട്ട് വിളിക്കുവാണ്. അലിൻ, ഇതേപോലെ സൗദീൻ്റെ ഒരു എം ഒ എച്ച് വരുന്നുണ്ട് ഗവൺമെൻറ്റിലേക്ക്, അത് അറ്റൻഡ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ച്. അപ്പോൾ ഞാൻ എൻ്റെ നമ്പർ അവർക്ക് എങ്ങനെ കിട്ടിയെന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു ഇത് ആര് തന്നാന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ തൻ്റെ കൂടെ പഠിച്ച ഒരു കൂട്ടുകാരി ഇങ്ങനെ തന്നതാന്ന്. അങ്ങനെ ഞാൻ പോയി ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്തെങ്കിലും എനിക്ക് ആദ്യം ആ റിട്ടേൺ മാത്രമേ എനിക്ക് പാസ്സാകാൻ പറ്റുള്ളൂ. അന്ന് ഓറൽ എനിക്ക് കിട്ടിയില്ല. ഞാൻ തിരിച്ചു പോന്നു. വീണ്ടും രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ ഏജൻസിക്കാർ തന്നെ എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, അലിൻ, അവർ ഒരു സെക്കൻഡ് ചാൻസും കൂടെ തരുവാണ്. ഓറൽ പാസ് റിട്ടേൺ പാസ്സായ ആൾക്കാർക്ക് ഒരു പ്രാവശ്യം കൂടെ അവർ ഓറലിന് ഒരു ചാൻസും കൂടെ തരുവാണ്, താൻ എന്തായാലും വന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്ന്. അപ്പം തന്നെ ഞാൻ എനിക്ക് മനസ്സിലൊരു ബോധ്യം ഉണ്ടായി, മാതാവ് എന്നെ അങ്ങോട്ടേക്കാണ് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്, ഇതാണ് ദൈവത്തിൻ്റെ പദ്ധതി എന്ന് എനിക്ക് പൂർണ്ണമായി മനസ്സിലൊരു ബോധ്യം ഉണ്ടായി. ഞാൻ ആ ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്തു, എനിക്കത് കിട്ടി. ഞാൻ അന്നേരം കാശ് രൂപ എനിക്ക് എൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ടാണ് ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയത്. പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ബോധ്യം എപ്പോഴും എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് അതിൻ്റെ പ്രോസസ്സിങ് നടക്കുന്ന സമയത്ത് ഒരുപാട് ഡിലേ ഉണ്ടായെങ്കിലും മാതാവ് തന്നതാണ്, അമ്മയെ കറക്റ്റ് സമയത്ത് എന്നെ അവിടെ എത്തിക്കുമെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി ധ്യാനങ്ങളൊക്കെ മുടങ്ങാതെ കൂടുകയും എൻ്റെ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനവും ഒക്കെ വളരെ തീക്ഷ്ണമായിട്ട് ഞാൻ കൊണ്ടുപോകുമായിരുന്നു. ഉടമ്പടി ധ്യാനത്തിൽ ഒരു ദിവസം ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് എൻ്റെ വിസയും എൻ്റെ വിസയും എൻ്റെ ടിക്കറ്റും വന്നത്. അപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായിരുന്നു അമ്മയുടെ കയ്യൊപ്പ് ഈ ജോലിയിലുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെ ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ ആദ്യം വെച്ച നിയോഗം, ഈശോയെ നിന്നെ എൻ്റെ ഒരു തീക്ഷ്ണ തീക്ഷ്ണതയുള്ള ഒരു പ്രേക്ഷിതയാക്കി മാറ്റണേന്നായിരുന്നു ഞാൻ വെച്ചത്. കാരണം എനിക്ക് ഒത്തിരി ഭൗതിക കാര്യങ്ങളൊന്നും വെക്കാൻ എനിക്ക് തോന്നിയില്ല. കാരണം ഞാൻ ചോദിച്ചതിലും ആഗ്രഹിച്ചതിലും അധികമായിട്ട് ദൈവം എനിക്ക് തന്നു. അതുകൊണ്ട് ഞാൻ അതൊന്നും വെച്ചില്ല. ഒത്തിരി തീക്ഷ്ണമായിട്ട് നിന്നെ മറ്റുള്ളവരിലേക്ക് അറിയിക്കാൻ എന്നെ ഉപയോഗിക്കണേന്ന് ഞാൻ അവിടെ ആദ്യത്തെ നിയോഗം എൻ്റെ എഴുതി. അങ്ങനെ ഞാൻ എഴുതി പോയി. എനിക്ക് പത്രം കൊടുക്കാനൊക്കെ പോകുമ്പോൾ ഒത്തിരി പേര് ചീത്ത പറയുമായിരുന്നു, ഒത്തിരി പേര് കളിയാക്കുകയൊക്കെ ചെയ്യായിരുന്നു. എന്നാലും വളരെ തീക്ഷ്ണമായിട്ട് വീണ്ടും വീണ്ടും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ ഉള്ളിൽ എനിക്കൊരു ഭയങ്കര ഒരു തീക്ഷ്ണത വന്നു. അങ്ങനെ ഞങ്ങൾ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടെ ആയിരുന്നു എല്ലായിടത്തും. അതായത് ഞങ്ങൾ ഒരിക്കലും കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ പോയി പത്രം വിതരണം ചെയ്ത് അവരോട് മാതാവിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ ഞാൻ പോ പ്രേക്ഷിത പ്രവർത്തനം പോകാ ചെയ്യാൻ പോകുന്നതിന് മുൻപ് ഞാൻ പേരെഴുതി, ഞാൻ പോകാനുള്ള സ്ഥലങ്ങളിലെ പേരെഴുതി ലോട്ടിട്ട് അത് മാതാവിനോട് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ ആ സ്ഥലത്തേക്ക് പോവുള്ളൂ. അതേപോലെ ഞാൻ ആ പോകുന്ന സ്ഥല സ്ഥലത്തെയും സമർപ്പിച്ച് ഞാൻ ആ കൊടുക്കുന്ന പത്രങ്ങളിലെ വിശുദ്ധ തൈലം പൂശി പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ജപമാല ചൊല്ലി ഒരാഴ്ച അവർക്ക് വേണ്ടി, ഞാൻ ആർക്കൊക്കെയാണോ ഈ പത്രം കൊടുക്കുന്നത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങിയതിന് ശേഷമാണ് ഞാൻ ഈ പത്രം വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എനിക്ക് എത്ര കളിയാക്കൽ കിട്ടിയാലും എനിക്ക് ഒരു കുഴപ്പമില്ലാതെ വീണ്ടും ചിരിച്ചോണ്ട് അവരോട് മാതാവിനെ കുറിച്ച് പറയാൻ എനിക്ക് ഉള്ളിൽ ഭയങ്കര ഒരു തീക്ഷ്ണതയായിരുന്നു. അതേപോലെ കാരുണ്യ പ്രവർത്തികളാണെങ്കിലും അനാഥാലയങ്ങളിൽ സന്ദർശിക്കാൻ പോവുകയും പാവപ്പെട്ടവരെ കാണുമ്പോൾ വളരെ കരുണയോടെ അവർക്ക് വേണ്ടത് എന്താണെന്ന് അറിഞ്ഞ് ചെയ്തു കൊടുക്കുവാനും, ചിലപ്പോൾ ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പം വയ്യാത്ത ഒരാൾ വരുമ്പം നമ്മൾ എഴുന്നേറ്റ് കൊടുത്തിട്ടായിരിക്കും നമ്മൾ അവരെ സഹായിക്കുന്നത്. അതിലൂടെ ഈശോയെ മഹത്വപ്പെടുത്താൻ വേണ്ടി ഞാൻ ശ്രമിക്കുമായിരുന്നു. അതേപോലെ ഞാൻ എന്നും ഞാനിപ്പോൾ ഒരാളോട് സംസാരിക്കുവാണെങ്കിലും ഞാൻ ചെയ്യുന്ന ജോലികളിലാണെങ്കിലും ഞാൻ ഉടമ്പടിയിലാണ് എന്നുള്ളൊരു വ്യക്തമായ ബോധ്യത്തോടു കൂടിയായിരുന്നു ഞാൻ മറ്റുള്ളവരോട് സംസാരിക്കുന്നതും എൻ്റെ പ്രവർത്തികൾ ചെയ്യുന്നതും. ഒരിക്കലും എൻ്റെ ഭാഗത്തു നിന്ന് ഒരു വീഴ്ചയും ഉണ്ടാകരുത് എന്ന് ഞാൻ അത് ഞാൻ മാതാവിനെയായിരുന്നു ഏൽപ്പിച്ചത്. മാതാവേ, ഞാൻ ഞാനൊരു മനുഷ്യ സ്ത്രീയാണ്, എനിക്ക് ചിലപ്പോൾ ബലഹീനതകളുണ്ടാവും, ഞാൻ ചിലപ്പം ദേഷ്യപ്പെടുവോ അങ്ങനെയൊക്കെ ചെയ്തു പോയാലും അമ്മ അത് നോക്കിക്കോണം, എനിക്ക് എന്നെ ഈ ഉടമ്പടിയിൽ ഉറപ്പിച്ച് നിർത്തേണ്ടത് അമ്മയാണ് എന്ന് ഞാൻ എപ്പോഴും അമ്മയോട് പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അതേപോലെ വീണ്ടും ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ എനിക്ക് ഉടമ്പടിയിൽ തന്നെ തുടർന്ന് പോകാൻ എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. ഈ ഉടമ്പടി തന്നെ നിത്യത വരെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അമ്മ ഈശോയിലേക്ക് എന്നെയും എൻ്റെ കുടുംബത്തെയും അടുപ്പിക്കും എന്ന് എനിക്ക് ഉറച്ച ബോധ്യമുണ്ട്. ഞാൻ ഈശോയ്ക്കും അമ്മയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു.
അലിൻ എന്ന ഈ മകൾ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി എടുത്തതിന് ശേഷം മകൾക്കും സഹോദരനും ലഭിച്ച ദൈവാനുഗ്രഹങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നതാണ് നമ്മൾ കേട്ടത്. ഈ നാളുകളിൽ ദൈവം ലോകത്തിന് നൽകിയ വലിയ ഒരു അനുഗ്രഹത്തിൻ്റെ പദ്ധതിയാണ് പരിശുദ്ധമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയെന്ന് നമുക്കറിയാം. എല്ലാ ദേശങ്ങളിൽ നിന്നും എല്ലാ രാജ്യങ്ങളിൽ നിന്നും എല്ലാ രാജ്യങ്ങളിലേക്കും പരിശുദ്ധമ്മയുടെ ഉടമ്പടിയുടെ സന്ദേശം ഓരോ ദിനവും പ്രചരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ കാലഘട്ടത്തിന് നൽകിയ ഒരു ആത്മീയ ഉണർവിൻ്റെ സമഗ്ര പദ്ധതിയാണ്. നമുക്കറിയാം, ലോകം വളരെ മാറിക്കൊണ്ടിരിക്കുന്നു. അത് മാംസദാഹം കൊണ്ടും സ്വാർത്ഥമോഹം കൊണ്ടും ദൈവത്തെയും മനുഷ്യനെയും മറന്ന് ജീവിക്കുന്നവരുടെ ഒരു കാലവും ലോകവുമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ദൈവത്തെയും മനുഷ്യനെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ജീവിക്കുന്ന ഒരു തലമുറയെ ഈ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ വാർത്തെടുക്കുകയാണ്. ഓരോ സാക്ഷ്യവും നമുക്ക് പങ്കുവെച്ചു തരുന്ന സന്ദേശം അതാണ്. എൻ്റെ ദൈവത്തെ കണ്ടുമുട്ടുവാൻ, പ്രാർത്ഥനയിൽ ആഴപ്പെടുവാൻ, സ്നേഹത്തോടുകൂടി ജീവിക്കുവാൻ, വിശ്വസ്തയോടുകൂടി ജീവിക്കുവാൻ എനിക്ക് അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിലൂടെ സാധിച്ചുവെന്ന്, സഹോദരങ്ങളെ കാണുവാൻ, അവർക്ക് നന്മ ചെയ്യുവാൻ ഈ ഉടമ്പടി പ്രാർത്ഥനയിലേക്ക് വന്നതിലൂടെ എനിക്ക് കഴിവ് ലഭിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, വളരെ അപകടം പിടിച്ച മരണ സംസ്കാരത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ ജീവസംസ്കാരവും ദൈവചിന്തയും വല്ലാതെ പടർത്തിക്കൊണ്ടിരിക്കുന്ന, തീ പോലെ കത്തിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ഒരു പ്രാർത്ഥനാ പദ്ധതിയായിട്ട് ഈ ഉടമ്പടി ജീവിതം മാറിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഒരു ദിവസവും രണ്ട് ദിവസവുമുള്ള പ്രാർത്ഥനയല്ല. മകൾ ഒടുവിൽ സൂചിപ്പിക്കുന്നത് പോലെ നിത്യതയോളം എന്നെ ദൈവത്തോട് ചേർത്ത് നിർത്തുന്ന, എൻ്റെ ജീവിതത്തിൻ്റെ ഏതൊരു നന്മയുടെ കാലത്തും ക്ലേശത്തിൻ്റെ കാലത്തും ദൈവത്തെ മറക്കാതെ ജീവിക്കുവാൻ എന്നെ ബലപ്പെടുത്തുന്നൊരു പ്രാർത്ഥനയായി ഉടമ്പടി പ്രാർത്ഥനാ ജീവിതം മാറുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളും ദൈവത്തെ അറിഞ്ഞ് സ്നേഹിക്കുന്ന മക്കളും ആത്മീയ പക്വതയിലും വളർച്ചയിലും ഈ ആത്മീയ ഉണർവ് നാം ജീവിക്കുന്ന ചുറ്റുപാടുകളിലേക്ക് പങ്കുവെക്കുന്ന പ്രേക്ഷിതരുമായി മാറിക്കൊണ്ടിരിക്കുന്നു. മകളതാണ് സൂചിപ്പിക്കുക, ഈ അമ്മ മാതാവിൻ്റെ ഉടം പത്രം, കൃപാസനം പത്രം, ജീവിത സാക്ഷ്യങ്ങൾ നിറച്ചെഴുതിയ ഈ സുവിശേഷ പ്രവർത്തനം അത് അമ്മയെ അറിയാത്ത, ദൈവത്തെ അറിയാത്ത ഓരോ ഇടങ്ങളിലേക്കും കൊണ്ടുചെന്നെത്തിച്ചുകൊണ്ട് വിശ്വസിക്കുക, അനുഗ്രഹം പ്രാപിക്കും എന്ന് നിരന്തരം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, നമുക്ക് ഈ കാലഘട്ടത്തിൽ ദൈവകൃപയുടെ പ്രേക്ഷിതരായി ജീവിക്കുവാൻ പരിശ്രമിക്കാം. നമുക്ക് നമ്മുടെ ക്ലേശങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ അവ മാറിപ്പോകണമെന്ന് മാത്രമല്ല പ്രാർത്ഥിക്കേണ്ടത്, നമ്മളെപ്പോലെ ദുരിതമനുഭവിക്കുന്ന ഓരോരുത്തരെയും സംരക്ഷിക്കണമേ എന്ന് കൂടി പ്രാർത്ഥിക്കുവാൻ തുറവിയുള്ള മനുഷ്യരായി ജീവിക്കാം. ദൈവസ്നേഹത്തെ പകരുന്നവരായി ലോകത്തിൽ ജീവിച്ചുകൊണ്ട് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം ലോകത്തിൻ്റെ ആത്മീയ വീണ്ടെടുപ്പിൻ്റെ അടയാളമാണെന്ന് നമുക്ക് സാക്ഷ്യപ്പെടുത്തുവാൻ കാരണമാകാം. അതിന് നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും കരഘോഷത്തോടുകൂടി അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.